கிரண பண்றியா ஜோலி

அட உங்க கொட்டம்புக்கு ஆமா அதுக்கு ஏதாவது இருக்கா ஏதாவது கதை இருக்கா அதுக்கு இருக்கும் அவங்க உங்களுக்கு தெரியல பெரிய கதை சொல்லுவாங்க உங்களுக்கு தெரியாதா சரி சரி முன்னாடி காடு மலை காடுஐ இருந்துச்சா அந்த சைடு ஆ இருக்கு ஆ அது வலவுல மலை இருக்கு கரிவத்துந்து வருது அந்த ஆறு அந்த அந்த நதி பேர் வந்து நிச்சய நதி அது இருக்கு அந்த பேர் நிச்சய நதி நிச்சய நதி காளிசாத்தன் மலையில இருக்கு காளிசாத்தன் மலை குழந்தை இல்லாதவங்க அந்த மலையில ஒரு மூணு வெள்ளிக்கிழமை ஒரு ஒரு வாரத்துக்கு அவங்க சுத்தி வந்துட்டாங்கன்னா அவங்க புள்ள தாரங்க அவளை பாம்புறாங்கன்னா ஏறிவாங்க மேல் பக்கத்தில் சூர்லிங்க இருக்கு சூரன் எல்லிங்க இருக்கு அவங்க எல்லாம் ஆளுங்க முருகன் இருக்காங்க

பட்டையார் கோவிலுக்கு போகணும் சாப்பாடு முடிஞ்சு குளிச்சு எட்டு மணிக்கு வரணும் வந்து பேசாம படுக்க வேண்டியா எட்டு மணிக்கே படுத்துருவேன் மூணு மணி நாலு மூணு மணிக்கெல்லாம் எல்லாம் வராது ஏஞ்சிருவேன் பார்த்து வச்சுட்டு நல்லா குளிக்க வேண்டியா காலையில மூணு மணிக்கு காலையில மூணு மணிக்கு நாலு மணிக்கு குளிச்சிருவேன் குளிச்சுட்டு பத்தையை பொறுத்து எல்லாத்துக்கும் காமிப்பேன் இங்க இங்க எல்லாம் காமிப்பேன் காமிச்சு மணி தேசம் எல்லாம் போச்சுக்கிட்டு அஞ்சரைக்கு தீ கடை வந்துடுவாங்க அங்கே போயிருவேன் ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കുവാണ് എന്നാണേലും ഭയങ്കര രസമാണ് കേട്ടോ അതാ നോക്ക് ചെറിയ അടുപ്പൊക്കെ ഉണ്ട് അവിടെ കഞ്ഞിയൊക്കെ ഒക്കെ വെച്ച്

അത് മാറി തന്നെ ഞാൻ ഇപ്പൊ ജോലിയാ കണ്ടോലിയാ എങ്കിലും പോയിട എന്നാലും പാത്തലാം എന്നാലും പണ്ട അപ്പേ ജോലിയാ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നവർക്ക് ഭയങ്കര ആയുസാണ് എപ്പഴും ചെറുപ്പായിരിക്കും അതായത് ഒന്നും ടെൻഷൻ ഒന്നും ഇല്ലല്ലോ ഒന്നിനെ ടെൻഷൻ ഇല്ല അതായത് എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നത് എവിടെ വേണേലും പോകാം എന്ത് വേണമെങ്കിലും ചെയ്യാം ഒരു കൃത്യസമയത്ത് വെളിയിലെല്ലാം ചുറ്റിയിട്ട് വന്ന് കിടക്കും ഉറങ്ങും എട്ട് മണിയാകുമ്പോൾ കിടന്ന് ഉറങ്ങും അതുതന്നെ ഏറ്റവും വലിയൊരു നല്ല കാര്യമാണ് ഈ എട്ട് മണിക്കൊക്കെ നല്ല അതായത് ഉറക്കം നല്ലതായിട്ട് ഉറങ്ങും പിന്നെ രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേക്കും കുളിക്കും പിന്നെ ഇങ്ങനെ കുറേ പൂജയെല്ലാം ചെയ്ത് പ്രാർത്ഥിച്ച് പിന്നെ പിള്ളേർ ടീ പോയി കുടിക്കും ഒരു അഞ്ചു മണിയാകുമ്പോൾ പോയി ടീ കുടിക്കും പിന്നെ പിള്ളേർ കോവിലിൽ പോകും അല്ലേ വേറെ എവിടെയെങ്കിലും പോകും എന്നാളിൽ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ജീവിതം ഞാൻ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ എല്ലാവരും ഈ ഭൂമിയിൽ തിരക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സമ്പാദിക്കാനും അതിനും ഇതിനുമൊക്കെ വേണ്ടി ഓടുമ്പോഴത്തേക്കിനും ഒന്നും വേണ്ട ഇതൊക്കെ തന്നെ മതി പക്ഷെ കോടീശ്വരനാണ് കേട്ടോ ചുറ്റും കണ്ണത്താ ദൂരത്തോളം ഏക്കർ കണക്കിന് തോട്ടങ്ങളുള്ള ആളാണ് പക്ഷെ താമസിക്കുന്ന കണ്ടില്ലേ മക്കൾ രണ്ടുപേരും വലിയ ജോലിയിലൊക്കെയായി പക്ഷേ ഇത് താമസിക്കുന്നുണ്ട് ഒരു ചെറിയ ഷെഡിനകത്ത് പ്രാർത്ഥനയൊക്കെ ചെയ്ത് അങ്ങനെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ചെയ്ത് പുള്ളി ജീവിക്കുകയാണ് ഇത്രയും ഏക്കറൊക്കെ ഇത് ഇത്രയും ഏക്കറൊക്കെ സ്ഥലങ്ങളുള്ളവർ ആരേലും രാത്രി കിടന്ന് ഉറങ്ങും ശരിക്കും സന്തോഷത്തോടെ പക്ഷേ ഈ ആൾ കണ്ടോ ഉറങ്ങുവാണ് ഒരു വർഷമായിരിക്കും ഭയങ്കര ഹാപ്പി ചീക്ക് ഉടമ്പിൽ ചീക്ക് വരക്കൂടാതെ ഉടമ്പു വന്ന് ഇരുക്കി ഇപ്പം ഇരുക്കണം ഉടമ്പ് വന്ന് ഇപ്പിടി ഉടമ്പു കത്തി വെക്കൂടാതെ அந்த அழகு அந்த கடவ குடுத்தா போதும் ஹாஸ்பிடல் ഒന്നും போக வேண்டியதுนது ಅದோடு ஆகிறது நல்லா കഴிக்கிறது என்ன தானோ நல்ல போல கன்னி அது கழிச்சாலும் நல்ல உடம்பு நல்ல இருக்கணும் இவளோ பழம் பழத்தை இப்படி கெட்டி வச்சிருந்தாலும் இப்படி தான் செய்வாங்க அது ஒன்னு வேண்டாம் நான் சொல்லுங்க அப்படி இருக்கட்டும் അപ്പം ഉടമ്പെല്ലാം അപടിതാ ഇപ്പൊ അവരെ കാണാൻ വരുന്നവരായാലും ശരി അവരായാലും ശരി എല്ലാരും ഉടമ്പ് അവരുടെ ശരീരം നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം ആരോഗ്യകരമായിട്ടിരിക്കണോന്നാണ് നമ്മുടെ മുനിസാമി പറയുന്നത്